രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാനതല പാലിയേറ്റീവ് വർക്ക് ഷോപ്പ് ഇരുപത് ഇരുപത്തൊന്നിന് തിരൂരിൽ. State Youth Conclave on Palliative Care കേരളത്തിലെ സന്നദ്ധ മേഖലയിലെ പാലിയേറ്റീവ് ക്ലിനിക്കുകളുടെ കൂട്ടായ്മയായ Indian Association of Palliative Care Kerala ഘടകത്തിന് കീഴിൽ ആദ്യമായി വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതല പാലിയേറ്റീവ് വർക്ക്ഷോപ്പ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. Embrace State Youth Conclave on Palliative Care എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്, ഇരുപത്തി ഒന്ന് തീയതികളിൽ Tirur S S M polytechnic കോളേജിലാണ് സ്റ്റേറ്റ് യൂത്ത് കോൺക്ലേവിന്റെ വേദിയൊരുക്കുന്നത്. പാലിയേറ്റീവ് കെയർ സംവിധാനത്തിന്റെ ഭാഗമാക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തമാണ്. വിദ്യാർത്ഥികളിലും യുവാക്കളിലും പാലിയേറ്റീവ് കെയർ സന്ദേശം എത്തിക്കുക, അവനവന്റെ പ്രദേശത്തും ജീവിക്കുന്ന ചുറ്റുപാടുകളിലും പഠിക്കുന്ന കോളേജുകളിലും പാലിയേറ്റീവ് കെയർ കൂട്ടായ്മകൾ രൂപീകരിക്കുക എന്നിവയാണ് എംബ്രസ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കേരളത്തിലെ ഓരോ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി പ്രതിനിധികളായി നൂറ്റി അമ്പത് പേരാണ് പങ്കെടുക്കുന്നത്. പോളിടെക്നിക് ക്യാമ്പസിൽ തന്നെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി പാലിയേറ്റീവ് കെയറിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധ സമിതിയാണ് ക്യാമ്പ് നയിക്കുന്നത്. പാലിയേറ്റീവ് കെയർ എന്ത്, എന്തിന് പ്രവീൺ കോഴിക്കോടും, നല്ല കേൾവിയുടെ അർത്ഥതലങ്ങൾ കരീം വാഴക്കാടും, ഹോം കെയർ പ്രാധാന്യം ബിനിയും, ഇനി അല്പമരണത്തെക്കുറിച്ച് സംസാരിക്കാം നാസർ കുറ്റൂറും, പാലിയേറ്റീവ് കെയർ ഔദാര്യമല്ല അവകാശമാണ് എന്നതിനെക്കുറിച്ച് പ്രദീപ് കൂറ്റനാട്, പാലിയേറ്റീവ് കെയർ നൂതന സാധ്യതകൾ ഡോക്ടർ അതുൽ, നമ്മുടെ ദൗത്യവും ഉത്തരവാദിത്തവും ഡോക്ടർ മാത്യൂസ് തുടങ്ങിയവരാണ് രണ്ട് ദിവസത്തെ ഓരോ സെക്ഷനും നിയന്ത്രിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുത്ത ജില്ലകളിലെ മാതൃകാ വിദ്യാർത്ഥി പാലിയേറ്റീവ് കെയർ മോഡലുകളുടെ അവതരണവും ഒരുക്കുന്നു. ക്യാമ്പ് ആദ്യ ദിനമായ ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ഔദ്യോഗിക ഉദ്ഘാടനം ഒരുക്കിയിട്ടുള്ളത്. Tirur M L A Kurukkoli Moideen പരിപാടി ഉദ്ഘാടനം ചെയ്യും. Tirur മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ മുഖ്യാതിഥിയായിരിക്കും.
യൂത്ത് കോൺക്ലാവ് ഏഹ് മേൽപ്പറഞ്ഞ പോലെ ഇരുപതാം തീയതി ഏഹ് ശനിയും ഞായറും ഇരുപത് ഇരുപത്തൊന്നാണ് Tirur S S M polytechnic ഏഹ് കോളേജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. വിദ്യാർത്ഥികളെ ഏഹ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏഹ് മൂല്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ ഏഹ് ഒരു ഏഹ്, ദുർഘടം പിടിച്ച വഴിയാണ്. അതിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഏഹ്, ബന്ധങ്ങളുടെ ആഴങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു കോൺക്ലാവ് കൊണ്ട്, എംബ്രേസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അവരെ ഏഹ്, അവരെ എത്തപ്പെടുന്ന മേഖലകളിൽ, ഏഹ്, കോളേജ് തലത്തിലായാലും അവരുടെ നാടുകളിലായാലും ജനകീയ പാലിയേറ്റീവിന്റെ പ്രസക്തി വരും കാലങ്ങളിൽ ഏഹ്, വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏഹ്, മൂല്യ മൂല്യവത്തായ ചർച്ചകളാണ് ഈ ഒരു രണ്ട് ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കമ്മ്യൂണിറ്റി യോട് ചേർത്ത് പിടിക്കാൻ പറ്റിയ വരും തലമുറയെ സൃഷ്ടിക്കുക എന്നതാണ് indian അസോസിയേഷൻ പാലിയേറ്റീവ് കെയറിന്റെ ലക്ഷ്യം. അത് ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിൽ ഒരു വിദ്യാർത്ഥി സംഗമം ഇവിടെ നടക്കാൻ പോകുന്നത്. അത് തിരൂരിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത് നമ്മളൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. അതിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളെ ഓരോരുത്തരെയും, ഏഹ് മാധ്യമ സുഹൃത്തുക്കളെയും തിരൂരിന്റെ പൗരാവലിയെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ക്യാമ്പിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ക്യാമ്പിന്റെ ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് വെസ്റ്റ് malappuram സ്റ്റുഡൻസ് ഇനിഷ്യേറ്റീവിന്റെ വിദ്യാർത്ഥി വളണ്ടിയേഴ്സ് വിഭാഗമാണ്. Programme committee convener Abul Fasal B P Angadi, Malappuram west ജില്ലാ പാലിയേറ്റീവ് കൂട്ടായ്മ ഭാരവാഹികളായ അൻവർ സാദത്ത് മംഗലം, നാസർ കുറ്റൂർ, വിദ്യാർത്ഥി പാലിയേറ്റീവ് പ്രതിനിധി അജ്വദ് കാലടി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.